2025 ജനുവരി 9-ാം തീയതി ഉച്ചകഴിഞ്ഞ് 3 മണിയോടുകൂടി മുന്നറിയിപ്പില്ലാതെ നൈപുണ്യ ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിന്റെ ക്ലാസ് മുറികളിലൂടെ അതിക്രമിച്ച അതിരൂപത കേന്ദ്രത്തിലേക്ക് കടക്കുകയും SYROMALABAR സഭ മേജർ ആർച്ച് ബിഷപ്പിന്റെ ആസ്ഥാന മന്ദിരത്തെ സമരവേദിയാക്കി മാറ്റുകയും ചെയ്ത 21 വൈദികരിൽ നേതൃത്വം നൽകിയ 6 പേർക്കെതിരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഷൻ കൊടുത്തത്. അതിരൂപത ആസ്ഥാനത്തെ സമരവേദിയാക്കാതെ എത്രയും വേഗം പിരിഞ്ഞു പോകണമെന്നും അല്ലാത്ത പക്ഷം നടപടി സ്വീകരിക്കേണ്ടി വരുമെന്നും കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ നടന്നുവരുന്ന മെത്രാൻമാരുടെ സിനഡ് മുന്നറിയിപ്പ് നൽകിയിട്ടും പിരിഞ്ഞു പോകാതെ സമരം തുടർന്നതിനാലാണ് നടപടിയെടുക്കേണ്ടതായി വന്നത്. അന്വേഷണ വിധേയമായി അവരെ വൈദികനടുത്ത ചുമതലകളിൽ നിർവഹിക്കുന്നതിൽ നിന്നും മുടക്കിയിരിക്കുകയാണ്. അതിക്രമിച്ച് കടക്കുന്നതിന് നേതൃത്വം കൊടുത്ത Father Sebastian Thaliyan, Father Rajan Punnakkal, Father Jerry Njaliyath, Father Sunny Kalappurakkal, Father Paul Chittinappally, Father Alex Karimaram എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. മറ്റ് 15 വൈദികർക്ക് നടപടി സ്വീകരിക്കാതിരിക്കാൻ കാരണമുണ്ട് എങ്കിൽ ബോധിപ്പിക്കണമെന്ന നിർദ്ദേശത്തോടെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തു. സസ്പെൻഷനിലായിരിക്കുന്ന കാലയളവിൽ അവർക്ക് ഇപ്പോൾ ചുമതല വഹിക്കുന്ന ഇടവകകളിലോ സ്ഥാപനങ്ങളിലോ തുടരാൻ കഴിയില്ല. പരസ്യമായി ബലിയർപ്പിക്കുന്നതിനോ കൂദാശകളും കൂദാശാനുകരണങ്ങളും പരികർമ്മം ചെയ്യുന്നതിനോ അനുവാദമുണ്ടായിരിക്കുന്നതല്ല. മറ്റു പള്ളികളിൽ തിരുനാളിലോ വിവാഹം മുതലായ ചടങ്ങുകളിലോ സഹകാർമ്മികരോ ആകുന്നതിനും അനുവാദമുണ്ടായിരിക്കുകയില്ല. അവർക്ക് താമസിക്കുന്നതിന് നിശ്ചയിച്ച് നൽകിയിട്ടുള്ള സ്ഥലത്ത് മാത്രം അവർ താമസിക്കേണ്ടതാണ്. കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്ന Father Jose Cholikkara, Father Varghese Cherapparambil, Father Joy Plakkal, Father Saju Koran, Father Sherin Puthenpurackal, Father Stenny Kunnekkadan, Father James Panaveli, Father Asin Thaiparambil, Father Babu Kalathil, Father Jithin Kavalippadan, Father Tom Mullanchira, Father Alex Mekkanthuruthy, Father Binu Panattu, Father Jose Vadakkan, Father Akhil Menachery എന്നിവർ 7 ദിവസത്തിനുള്ളിൽ മറുപടി നൽകേണ്ടതുണ്ട്. അല്ലാത്തപക്ഷം അവർക്കെതിരെ കാനോൻ നിയമം അനുശാസിക്കുന്ന നടപടികൾ സ്വീകരിക്കേണ്ടതായി വരുമെന്നും അവരെ പ്രസ്തുത നോട്ടീസിലൂടെ അറിയിച്ചിട്ടുണ്ട്. അതിരൂപത ആസ്ഥാനം കയ്യേറി സമരവേദിയാക്കിയത് അങ്ങേയറ്റം അപലപനീയമാണ്. അതിരൂപത ആസ്ഥാനത്തിന്റെ ചുറ്റുമതിലുകളുടെ കവാടങ്ങളും മന്ദിരത്തിനകത്തെ പാസേജുകളും താഴിട്ട് പൂട്ടി ക്യൂരിയ കമ്മിറ്റി അംഗങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുകയും ക്യാമറകൾ മറച്ചുവെച്ച് ക്യൂരിയ അംഗങ്ങളുടെ മുറിയുടെ വാതിലുകളിൽ തട്ടിയും ബഹളം വെച്ചും ജോലിക്ക് തടസ്സമുണ്ടാക്കിയും വൈദികർക്ക് യോജിക്കാത്ത വിധം സമരക്കാർ പെരുമാറിയതും അപലപനീയമാണ്. ഇത്തരം കുറ്റകൃത്യങ്ങൾ നടത്തിയവർക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.